Hi friends, welcome back to our channel. ഒന്നാം ക്ലാസ്സിൻ്റെ ഗണിത ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മൂന്നാമത്തെ പാഠമായിട്ടുള്ള ആമിയുടെ പിറന്നാൾ എന്ന് പറയുന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയേക്കാം. അപ്പോൾ എന്താണ് ആമിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. Happy birthday Ami. അപ്പോൾ എന്താ, ആഗസ്റ്റ് 10 ഇന്നാണ് ആമിയുടെ പിറന്നാൾ. ഒരുക്കങ്ങൾ തുടങ്ങി. അപ്പോൾ എന്താണ്, ആമിയുടെ പിറന്നാളാണ്. അപ്പോൾ ആ പിറന്നാളിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. എന്താ, ക്ലാസ് മുറി അലങ്കരിക്കാം. എന്താണ് ക്ലാസ് മുറി അലങ്കരിക്കുന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഹായ് ആമി. അപ്പോൾ എന്താണ്, ഒരു കുട്ടി ഇവിടെ ഉണ്ട്. ഈ കുട്ടി ആമിയെ വിളിക്കുന്നുണ്ട്. ഹായ് ആമി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആമി എന്താ, മിഴി. അപ്പോൾ ഈ കുട്ടിയുടെ പേരാണ് എന്ത്, മിഴി. മിഴീനെ കൂട്ടുകാരൊന്ന് നോക്കി വെക്കുക. റിബൺ, തലയിൽ റിബണൊക്കെ ഇട്ടിട്ടുള്ള ഒരു കുട്ടിയാണ് മിഴി. ഓക്കെ, ക്ലാസ് മുറിയിൽ 9 പേരുണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ് മുറിയിൽ എത്ര പേരുണ്ട്? 1, 2, 3, 4, 5, 6, 7, 8, 9. 9 പേരുണ്ട്. ആമി കൂടി എത്തിയപ്പോൾ 10 പേരായി. അപ്പോൾ ആമി വന്നപ്പോൾ ഇതാണ് ആമി. ആമി കൂടെ വന്നപ്പോൾ എത്ര പേരായി? 10 പേരായി. അപ്പോൾ 9ഉം 1ഉം 10. അപ്പോൾ 9ൻ്റെ കൂടെ ഒന്നും കൂടി ചേർന്നാൽ നമുക്ക് എത്ര കിട്ടും? 10 കിട്ടും. അപ്പോൾ ഇവിടെ 10 എന്നെഴുതാം. എന്താണ്, 9ഉം 1ഉം 10. ഓക്കെ, ഇനി അടുത്തത് എന്താ, ബലൂൺ കെട്ടാൻ ഞാനും കൂടാം. അഹഹാ. അപ്പോൾ ഒരു പുതിയൊരു കുട്ടിയാണ്, അഹാനാണ്. അഹാൻ കൂടി വന്നു. ഇപ്പോൾ എത്ര പേരായി? അപ്പോൾ 10 പേരാണ്. 10 പേരിൻ്റെ കൂടെ ഒരാൾ കൂടെ വന്നു. അപ്പോൾ 10ഉം 1ഉം കൂടി ചേർന്നാൽ എത്രയാണ്? 11. 10ഉം 1ഉം 11. അപ്പോൾ 10 പഠിച്ചു, 11 പഠിച്ചു. 10ഉം 1ഉം 11. ഇനി എന്താ, ആശംസാ കാർഡുകൾ. ആശംസാ കാർഡുകളുമായി കൂട്ടുകാരിൽ ചിലരെത്തി. അപ്പം എന്താണ്, ആമിക്കുള്ള ബർത്ത്ഡേ കാർഡായിട്ട് കൂട്ടുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്, ഇവരൊക്കെയാണ് ആമിയുടെ ഫ്രണ്ട്സ്. വരിയിൽ എത്ര പേരുണ്ട്? അപ്പോൾ നമുക്ക് എണ്ണി നോക്കാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11. എത്രയാണ്? 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11. അപ്പോൾ വഴിയിൽ എത്ര പേരുണ്ട്? 11 പേരുണ്ട്. മുന്നിൽ നിന്ന് എത്രാമത്തെ കുട്ടിയാണ് മിഴി? മിഴി നേരത്തെ നമ്മൾ പറഞ്ഞു റിബണൊക്കെ ഇട്ടിട്ടുള്ള കുട്ടിയാണ് മിഴി. അപ്പോൾ ഇതാണ് മിഴി. അപ്പോൾ മുന്നിൽ നിന്ന് എത്രാമത്തെയാണ്? ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ. അപ്പോൾ എത്രയാണ് മിഴി? നാലാമത്തെ കുട്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഇനി എന്താ? പിന്നിൽ നിന്ന് നാലാമതായി നിൽക്കുന്ന അഹാനെ കണ്ടെത്തി അടയാളപ്പെടുത്തുക. അപ്പോൾ നേരത്തെ നമ്മൾ അഹാനെ നോക്കിയല്ലേ? ഇതാണ് അഹാന. അപ്പോൾ അഹാൻ ഇതിൽ എത്രാമത്തേന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. പിന്നിൽ നിന്ന് നാലാമതായി നിൽക്കുന്ന അഹാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നീന്ന് നോക്കുക, 1 2 3 4. അപ്പോൾ പിന്നിൽ നിന്ന് നാലാമതായി നിൽക്കുന്നതാണ് ആര്? അഹാന്. അപ്പോൾ അഹാൻ എന്ത് ചെയ്യണം? കണ്ടെത്തി അടയാളപ്പെടുത്തുക. അപ്പോൾ നമ്മൾ കണ്ടെത്തി അടയാളപ്പെടുത്തി. ഇതാണ് ആര്? അഹാന്. ഓക്കെ, ഇനി എന്താ അടുത്തത്? മുന്നിൽ നിന്നും പിന്നിൽ നിന്നും ആറാമതായി നിൽക്കുന്ന കുട്ടിയാണ് നേഹ. നേഹയുടെ കയ്യിൽ ഒരു ബലൂൺ വരച്ച് ചേർക്കൂ. അപ്പോൾ എന്താണ്? മുന്നിൽ എണ്ണിയാലും പിന്നീന്ന് എണ്ണിയാലും ആറാമത് നിൽക്കുന്ന കുട്ടിയാണ് ആര്? നേഹ. അപ്പം നേഹയുടെ കയ്യിൽ ബലൂൺ വരയ്ക്കണം. അപ്പോൾ ആരാണ് നേഹ നോക്കുക. 1 2 3 4 5 6. ഇതാണ് നമുക്ക് ഫസ്റ്റ് ഫ്രണ്ടിൽ നിന്ന് എണ്ണിയപ്പോൾ ആറാമത്തെ കിട്ടിയത്. ഇനി നമുക്ക് ഇവിടുന്ന് എണ്ണി നോക്കാം. 1 2 3 4 5 6. അപ്പോഴും നമുക്ക് ഇതാണ് കിട്ടിയത്. അപ്പോൾ ഇതാണ് ആര്? ഈ കുട്ടിയാണ് നേഹ. നേഹയുടെ കയ്യിൽ നമുക്ക് ബലൂൺ വരയ്ക്കാം. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യണം? ബലൂൺ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി എന്താ? ആശംസാ കാർഡ് ഉണ്ടാക്കാം. അപ്പോൾ എന്താണ് കൂട്ടുകാർക്കുള്ള ഒരു ആക്ടിവിറ്റിയാണ്. കൂട്ടുകാർ എന്ത് ചെയ്യണം? ആശംസാ കാർഡ് ഉണ്ടാക്കി നോക്കണം. ഓക്കെ, അപ്പോൾ എന്താണ്? ചിത്രമൊക്കെ വരച്ച് ആശംസകളൊക്കെ എഴുതിയിട്ട് വേണം കാർഡ് തയ്യാറാക്കാൻ. ഇനി നമുക്ക് നോക്കാം അടുത്ത ആക്ടിവിറ്റി എന്താ? അലങ്കരിക്കാം. ആമിയും കൂട്ടുകാരും ക്ലാസ് മുറി അലങ്കരിക്കുകയാണ്. അപ്പോൾ ആമിയും ആമിയുടെ ഫ്രണ്ട്സും കൂടെ എന്താണ്? ക്ലാസ് റൂം അലങ്കരിക്കുകയാണ്. അപ്പോൾ എന്താ? മിഴി തോരണത്തിന് ഇതുപോലെ മുറിക്കാം. ഇങ്ങനെ എങ്ങനെയാ നോക്കട്ടെ. അപ്പോൾ എന്താണ്? അലങ്കരിക്കാനുള്ള സാധനങ്ങൾ മുറിക്കുകയാണ്. ഞാൻ ആദ്യത്തെ ചോദ്യം എന്താ? മേശപ്പുറത്ത് എത്ര എണ്ണം? അപ്പോൾ മേശപ്പുറത്ത് എത്ര ഉണ്ടെന്ന് എണ്ണി നോക്കാം. 1 2 3 4 5 6 7 8 9 10. അപ്പോൾ എത്ര ഉണ്ട് കൂട്ടുകാരെ? മേശപ്പുറത്ത് 10 എണ്ണം ഉണ്ട്. അപ്പോൾ നമ്മൾ 10 എന്ന് എഴുതി കൊടുത്തു. രണ്ടെണ്ണം കൂടി മുറിച്ചെടുത്തപ്പോൾ 10ഉം 2ഉം 12. അപ്പോൾ ഇപ്പോൾ 10 എണ്ണാണ്. അപ്പം നമ്മളെന്താ? രണ്ടെണ്ണം കൂടി മുറിച്ചെടുത്തു. അപ്പോൾ 10-ന്റെ കൂടെ രണ്ടും കൂടി ചേർന്നപ്പോൾ എത്രയായി? 12ആയി. അതാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്, 10ഉം 2ഉം 12. അപ്പോൾ നമ്മൾ പുതിയ സംഖ്യ പഠിച്ചു, 12. അപ്പോൾ 10-ന്റെ കൂടെ 1 കൂടിയ 11, 10-ന്റെ കൂടെ 2 കൂടിയ 12. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സംഖ്യ ഏതാണെന്ന് നോക്കി നോക്കാം.
പിറന്നാൾ ആശംസകൾ. അപ്പോൾ പിറന്നാൾ ആശംസകളാണ്. എന്താണ് ഇവിടെ കുറേ ലെറ്റേഴ്സും 1 2 3 ഒക്കെ 1 2 3 ഒക്കെ കൊടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം കൂടി ഒട്ടിക്കാനുണ്ട്. അപ്പോൾ ഇനി എന്താണ്? ഇനി ഈ മൂന്നെണ്ണം കൂടി ഒട്ടിക്കാനുണ്ട്. നമ്പർ ക്രമത്തിൽ ഒട്ടിക്കണേ. അപ്പോൾ എന്താണ്? നമ്പർ ക്രമത്തിൽ ഒട്ടിക്കണം. ഒട്ടിക്കാനുള്ള മൂന്നെണ്ണം നിങ്ങൾ വരച്ചു ചേർക്കുക. അപ്പോൾ എന്താണ്? എച്ചിൻ്റെ നമ്പർ ഏതാണ്? 1ആണ്. അപ്പോൾ നമ്മൾ എച്ചിൻ്റെ അവിടെ 1 എന്ന് കൊടുക്കുക. ഇനി എ ആണ്. എ ഇവിടെ എയുടെ നമ്പർ 2ആണ്. അപ്പോൾ എയുടെ അവിടെ 2 എന്ന് കൊടുക്കുക. പിയുടെ നമ്പർ എത്രയാണ്? 3ആണ്. അപ്പോൾ പി 3. അടുത്ത പിയോ? അടുത്ത പി 4ആണ്. അപ്പോൾ നമ്മൾ 4 കൊടുത്തു. ഇനി വൈ ആണ്. വൈ എത്ര? 5ആണ്. അപ്പോൾ 5. ഇനി ബി ആണ്. ബി എവിടെ? ബി 6ആണ്. അപ്പോൾ നമ്മൾ 6 കൊടുത്തു. ഇനി ഐ ആണ്. ഐ എത്ര? ഐ 7ആണ്. അപ്പോൾ നമ്മൾ 7 കൊടുത്തു. ഇനി 6, 6 എത്രയാണ്? 8ആണ്. 8 കൊടുത്തു. ഇനി ടി എവിടെ? ടി 9ആണ്. അപ്പോൾ നമ്മൾ 9 കൊടുത്തു. ഇനി എച്ച് എത്ര? എച്ച് 10ആണ്. അപ്പോൾ നമ്മൾ 10 കൊടുത്തു. ഇപ്പോൾ 10 നമ്മൾ കൊടുത്തു. ഇനി എന്താ? തോരണത്തിൽ ഒട്ടിച്ച കാർഡുകളുടെ എണ്ണം എത്രയാണ്? 10. ഇതിപ്പോൾ ഹാപ്പി ബർത്ത് എന്ന് വരെ വന്നിട്ടുള്ളൂ. ഇനി നമുക്ക് ഡേ കൂടെ ചേർക്കണം. അതായത് DAY അല്ലേ? ഡി എത്രാമത്തെ? ഡി 11. എ എത്രയാണ് കൂട്ടുകാരെ? 12. വൈ എത്രയാണ്? വൈ എത്രയാണ്? 13. ഓക്കെ, ഇനി എന്താ? വരച്ച് ചേർത്തതിൻ്റെ എണ്ണം. അപ്പോൾ വരച്ച് ചേർത്തത് എന്ന് പറഞ്ഞാൽ ഇതുവരെ ഉണ്ടായിരുന്നു ഈ മൂന്നെണ്ണമാണ് നമ്മൾ വരച്ച് ചേർത്തത്. 1 2 3. അപ്പോൾ വരച്ച് ചേർത്തതിൻ്റെ എണ്ണം 3. അപ്പോൾ എന്താണ് അടുത്തത്? 10ഉം 3ഉം 11, 13. അപ്പോൾ 10ൻ്റെ കൂടെ 3 ചേർന്നപ്പോൾ 13ആയി. അപ്പോൾ പുതിയ സംഖ്യ നമ്മൾ പഠിച്ചു 13. അപ്പോൾ എന്തൊക്കെയാണ്? 10ൻ്റെ കൂടെ 1 ചേർന്നപ്പോൾ 11, 10ൻ്റെ കൂടെ 2 ചേർന്നപ്പോൾ 12, 10ൻ്റെ കൂടെ 3 ചേർന്നപ്പോൾ 13. ഓക്കെ, ഇനി എന്താ? 1 മുതൽ 13 വരെയുള്ള സംഖ്യകൾ തുടർച്ചയായി എഴുതൂ. അപ്പോൾ നമുക്ക് എഴുതി നോക്കാം. 1 2 3 4. കൂട്ടുകാരൊപ്പം പറഞ്ഞ് പഠിക്കണേ. 4 5 6 7 8 9 10 11 12 13. ഇപ്പം നമ്മൾ 13 വരെ പഠിച്ചു. ഓക്കെ.
ഇനി നമുക്ക് അടുത്തത് നോക്കാം, മെഴുകുതിരി കത്തിക്കാം. അപ്പോൾ എന്താണ്, ഇനി നമുക്ക് ബർത്ത്ഡേക്കുള്ള മെഴുകുതിരി കത്തിക്കാൻ പോവാണ്. പെട്ടിയിലെ മെഴുകുതിരിയുടെ എണ്ണം. അപ്പോൾ ഈ പെട്ടിയിൽ എത്ര മെഴുകുതിരികളുണ്ട് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം എത്രയാ. 1 2 3 4 5 6 7 8 9 10. എത്ര എണ്ണാണ്? 10 എണ്ണം. 10 മെഴുകുതിരികളുണ്ട്. അപ്പോൾ പെട്ടിയിലെ മെഴുകുതിരിയുടെ എണ്ണം എത്രയാണ്? 10. അപ്പം നമ്മളിവിടെ എഴുതി കൊടുക്കുക 10. ഇനി അടുത്തത് എന്താ? പുറത്ത് എത്ര എണ്ണം ഉണ്ട്? പുറത്ത് 1 2 3 4. പുറത്ത് 4 എണ്ണം ഉണ്ട്. ഇനി എന്താ? 10ഉം 4ഉം 14. പുതിയതാണ്. 10-ൻ്റെ കൂടെ 4 ചേർന്നാൽ എത്രയായി? 14. 10-ൻ്റെ കൂടെ 4 ചേർന്നാൽ 14. ഓക്കെ, നേരത്തെ നമ്മൾ പഠിച്ചത് 10-ൻ്റെ കൂടെ 3 ചേർന്നാൽ 13 ആണ്. ഇപ്പം നമ്മൾ 10-ൻ്റെ കൂടെ 4 ചേർന്നപ്പോൾ 14. അപ്പോൾ പുതിയ സംഖ്യ നമ്മൾ പഠിച്ചു, ഏതാണ്? 14. ഇനി എന്താ? പിറന്നാൾ കേക്ക്. അപ്പോൾ എന്താ പിറന്നാൾ കേക്ക് നോക്കാം. ചെറിയ കേക്ക് കഷ്ണങ്ങൾ. അപ്പോൾ ചെറിയ കേക്കിൻ്റെ കഷ്ണങ്ങൾ നോക്കി നോക്കാം. 1 2 3 4 5 6 7 8 9 10. എത്രയാണ്? 10 കഷ്ണങ്ങളുണ്ട്. അവിടെയുള്ളവർക്ക് കൊടുക്കാൻ ഇനി എത്ര കഷ്ണങ്ങൾ വേണം? അപ്പോൾ ഈ 10 കേക്ക് നമുക്ക് ആർക്കൊക്കെ കൊടുക്കാം എന്ന് നോക്കി നോക്കാം. 1 2 3 4 5 6 7 8 9 10. അപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ എന്താണ് ഈ 10 കേക്ക് ഇവർക്കൊക്കെ കൊടുക്കാം. ബാക്കി എത്ര കുട്ടികളുണ്ട്? കേക്ക് കിട്ടാത്ത എത്ര പേരുണ്ട്? 1 2 3 4 5. എത്ര പേരാണ്? 5 പേരുണ്ട്. അപ്പോൾ അവിടെയുള്ളവർക്കെല്ലാം കൊടുക്കാം. ഇനി എത്ര കഷ്ണം കൂടെ മുറിക്കണം? 5 കഷ്ണം മുറിക്കണം. അപ്പോൾ പുതിയത് നമ്മൾ പഠിക്കാൻ പോവാണ്. 10ഉം 5ഉം 15. അപ്പോൾ പുതിയതാണ് ഏതാണ് നമ്പർ? 15. 10-ൻ്റെ കൂടെ 5 ചേർന്നാൽ 15. 10-ൻ്റെ കൂടെ 4 ചേർന്നാൽ 14. 10-ൻ്റെ കൂടെ 3 കൂടിയാൽ 13. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ പഠിച്ചത് 15. ഇപ്പം നമ്മൾ പഠിച്ച സംഖ്യകൾ ഏതൊക്കെയാണ്? 9 കഴിഞ്ഞാൽ 10, 11, 12, 13, 14, 15. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നോക്കി നോക്കാം. ഇനി എന്താ? നൃത്തം. അവർ പൂക്കളുടെ മുഖംമൂടി അണിഞ്ഞു കലാപരിപാടികൾക്കായി ഒരുങ്ങി. അപ്പം എന്താണ് അവരെന്താണ് ഈ പൂക്കളുള്ള മുഖംമൂടിയാണ് അവരിടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എത്ര പൂക്കളുണ്ട്? അപ്പം നമുക്ക് എണ്ണി നോക്കാം.
1 2 3 4 5 6 7 8 9 10. എത്ര പൂക്കളാണ്? 10 പൂക്കൾ. ഇനി എന്താ അടുത്തത്? എല്ലാവർക്കും ഇടാൻ മുഖം മൂടിയുണ്ടോ? എത്ര എണ്ണം കൂടി വേണം? അപ്പോൾ ഈ 10 എണ്ണം നമുക്ക് ആർക്കൊക്കെ കൊടുക്കാം? നമുക്ക് ഇവിടെ ഇരിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കാം. 1 2 3 4 5 6 7 8 9 10 അല്ലേ? ഈ 10 പേർക്ക് നമുക്ക് ഈ മുഖം മൂടി കൊടുക്കാം. അപ്പോൾ ഇനി ബാക്കി എത്ര പേർക്ക് മുഖം മൂടി കിട്ടാനായിട്ടുണ്ട്? ബാക്കി 1 2 3 4 5 6. 6 കുട്ടികൾക്ക് മുഖംമൂടി കിട്ടിയിട്ടില്ല. അപ്പം ഇനി എത്ര മുഖംമൂടി വേണം? 6. അപ്പോൾ പുതിയത് നമ്മൾ പഠിക്കുകയാണ്. 10ഉം 6ഉം 16. എന്താണ്? 10-ൻ്റെ കൂടെ 6 ചേർന്നപ്പോൾ 16ആയി. 10ഉം 6ഉം 16. ഓക്കെ, ഇനി എന്താ? ഇനി അടുത്തതാണ് കൂട്ടുകാർക്കുള്ള സമ്മാനം. ഞാൻ ഉണ്ടാക്കിയ കടലാസ് പൂക്കൾ എല്ലാവർക്കും തരാം. അപ്പോൾ എന്താണ് കടലാസ് പൂക്കളാണ്? 1 2 3 4 5 6 7 8 9 10. 10 ഉണ്ട്. 1 2 3 4 5 6 7 7 ഉണ്ട്. അപ്പോൾ 10ഉം 7ഉം കൂടി ചേർന്നാൽ പുതിയ സംഖ്യ ഏതാണ്? 17. 10ഉം 7ഉം 17. 10 7 അപ്പോൾ കൂടി ചേർന്നാൽ 17. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് എന്താണ്? അടുത്തത് നമുക്ക് ഈ താറാവിൻ്റെ എണ്ണം നോക്കി നോക്കാം. 1 2 3 4 5 6 7 8 9 10. 10ആണ്. 1 2 3 4 5 6 7 8. 10ഉം 8ഉം 10ഉം 8ഉം ചേർന്നാൽ എത്രയാണ്? 18. 10ഉം 8ഉം 18. അപ്പോൾ പുതിയത് എത്രയാണ്? 18. ഇനി എന്താ? ഇനി ഇത് എണ്ണി നോക്ക് കൂട്ടുകാർ. 1 2 3 4 5 6 7 8 9 10. 10ആണ്. ഇവിടെയോ 1 2 3 4 5 6 7 8 9 9. 10ഉം 9ഉം ചേർന്നാൽ 10ഉം 9ഉം 19. എത്രയാണ് കൂട്ടുകാരെ? 19. ഇനി എന്താ? ഐസ്ക്രീം. ആമിയുടെ അമ്മ ഐസ്ക്രീമുമായി എത്തി. അപ്പോൾ എന്താണ്? ആമിയുടെ അമ്മ ഐസ്ക്രീം ആയിട്ട് എത്തിയിട്ടുണ്ട്. ആദ്യത്തെ പെട്ടിയിൽ എത്ര കപ്പ് ഐസ്ക്രീം ഉണ്ട്? 1 2 3 4 5 6 7 8 9 10. എത്രയാണ്? 10 എണ്ണം ഉണ്ട്. ഇനി രണ്ടാമത്തേൽ എത്ര ഉണ്ട് നോക്കി നോക്കാം. 1 2 3 4 5 6 7 8 9 10. എത്രയാണ്? 10 എണ്ണാണ്. ഇനി എന്താ? ആകെ എത്ര കപ്പ് ഐസ്ക്രീം ഉണ്ട്? അപ്പോൾ ഇതും ഇതും കൂടി ചേർന്നാൽ, ഇതും ഇതും കൂടി ചേർന്നാൽ എത്രയാണ്? 10-ൻ്റെ കൂടെ 10ഉം കൂടി ചേർന്നാൽ എത്രയാണ് കൂട്ടുകാരെ? 20ആണ്. എത്രയാണ്? 10ഉം 10ഉം 20.
എത്രയാണ്? 20. അപ്പം നമ്മളിപ്പോൾ എന്താ 1 മുതൽ 20 വരെ നമ്മൾ പഠിച്ചു അല്ലേ? അപ്പോൾ പുതിയതായി പഠിച്ചത് ഏതൊക്കെയാണ്? 9 കഴിഞ്ഞാൽ 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. ഓക്കെ, അങ്ങനെ 20 വരെ നമ്മളിപ്പോൾ പഠിച്ചു. ഇനി എന്താ? ഒളിഞ്ഞിരിക്കുന്നതാര്? എന്താണ്? 1 മുതൽ 20 വരെ കുത്തുകൾ യോജിപ്പിച്ച് നോക്കൂ. ആമിക്ക് കിട്ടിയ പിറന്നാൾ സമ്മാനം കണ്ടുപിടിക്കൂ, നിറം കൊടുക്കൂ. അപ്പോൾ ഇതെന്ത്? നമ്മൾ കളിക്കുടുക്കയിലും ബാലരമയിലൊക്കെ കാണുന്ന പോലെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിത് യോജിപ്പിക്കണം. അപ്പോൾ എന്താണ്? 1-ന്ന് 2ലേക്ക് കൊടുക്കുക, 1-ന്ന് 2ലേക്ക്, 2-ന്ന് 3ലേക്ക്, 4ലേക്ക്, 5ലേക്ക്, 6ലേക്ക്, 7ലേക്ക്, 8ലേക്ക്, 9ലേക്ക്, 10ലേക്ക്, 11ലേക്ക്, 12ലേക്ക്, 13ലേക്ക്, 14ലേക്ക്, 15, 16, 17, 18, 19, 20. കൂട്ടുകാരിത് നല്ല വൃത്തിയിൽ ചെയ്യണം. അപ്പം നമുക്ക് എന്താണ്? ഇങ്ങനെ ഒരു ഡോൾഫിനെ നമുക്ക് കിട്ടുമല്ലേ? ഓക്കെ, ഇനി അടുത്തത് എന്താ നോക്കി നോക്കാം. കളിക്കാം. 1, 2, 3, 4 എന്നീ സംഖ്യകൾ ഓരോ വരിയിലും നിരയിലും വരുന്ന വീതം പൂരിപ്പിക്കുക. അതെന്താണെന്ന് പറയുന്നത്? ഇപ്പോൾ ഈ വരിയിലല്ലേ, ഈ വരിയിൽ 1 മുതൽ 4 വരെ എല്ലാ സംഖ്യകളും വേണം, പക്ഷെ ഒന്നും ആവർത്തിക്കാൻ പാടില്ല. അതുപോലെ ഈ വരിയിലും ഈ വരിയിലും ഒക്കെ എല്ലാ വരിയിലും എല്ലാ സംഖ്യകളും വേണം, ആവർത്തിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. 1, 3, 2. ഇനി ഇതിൽ വേണ്ടത് ഏതാണ്? 4ആണല്ലേ. അപ്പോൾ നമ്മൾ 4 എഴുതി കൊടുത്തു. ഇനി ഇങ്ങനെ നോക്കുക, ഇവിടെ ഒന്നല്ലേ, നമ്മൾ ഇവിടെ ഇനി 2 ഉണ്ട്, 3 ഉണ്ട്, 4 ഉണ്ട്, ഒന്നില്ല. അപ്പം നമ്മളിവിടെ 1 എഴുതി കൊടുത്തു. ഇനി എന്താ? ഇനി ഇവിടെ ഇത് നോക്കുക, ഇതിൽ 1 ഉണ്ട്, 2 ഉണ്ട്, 3 അല്ലേ. അപ്പം നമ്മൾ 3 എഴുതി കൊടുത്തു. ഇനി നമ്മൾ ഇതിൽ നോക്കി നോക്കാം, ഇവിടെ 1 ഇല്ല, അപ്പം നമ്മൾ 1 ഇട്ട് കൊടുത്തു. ഇനി എന്താണ്? ഇനി നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം. ഇവിടെ എന്താ? 4 ഉണ്ട്, 3 ഉണ്ട്. അപ്പം നമുക്ക് ഇവിടെ എന്ത് എഴുതാം? ഇവിടെ നമുക്ക് ഒരു 2 എഴുതാൻ പറ്റില്ല, 2 കാരണം ഇവിടെ നമ്മൾക്ക് 2 എഴുതാൻ പറ്റുമോ നോക്കി നോക്കാം അല്ലേ. 2 എഴുതി, 2 എഴുതിയപ്പോൾ ബാക്കി ഇനി ഇവിടെ എത്ര വരിക? ഇവിടെ 1 വരും, 1. ഇനി ഇവിടെ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ഇവിടെ നമുക്ക് 4 എഴുതാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് ഏതാ എഴുതാം? 3 എഴുതാൻ പറ്റും. അപ്പോൾ എന്താ ഇതിൽ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ 1 2 3 4 1 2 3 4 1. ഓക്കെ, ഇനി എല്ലാതും കറക്റ്റായി. അപ്പോൾ എല്ലാത്തിലും 1 മുതൽ 4 വരെയുള്ള സംഖ്യകൾ വന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഇത് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഇനി നെക്സ്റ്റ് എന്താ?
നെക്സ്റ്റ് എന്താ? ചേർന്നു പാടാം. അത്തിമരക്കൊമ്പിലത 10 പനന്തത്തകൾ. അപ്പോൾ 10 പനന്തത്തകളുണ്ട്. എന്താ? അത്തിപ്പഴം തിന്നാനായി ഒന്നുകൂടെ വന്നു, ഒന്നുകൂടെ വന്നു. അത്തിമരക്കൊമ്പിലിപ്പോൾ എത്ര പനന്തത്തകൾ? അപ്പോൾ 10-ന്റെ കൂടെ 1 ചേർന്നാൽ എത്രയാണ് കൂട്ടുകാരെ? 11. ഇനി എന്താ? അത്തിമരക്കൊമ്പിലിതാ 11 തത്തകൾ ഇപ്പം ഉണ്ട്. അതിന്റെ കൂടെ ഒന്നുകൂടെ വന്നു, ഒന്നുകൂടെ വന്നപ്പോൾ എത്രയായി? 12. ഓക്കെ, ഇനി അടുത്തത് നോക്കി നോക്കാം. അടുത്തത് എന്താ? 10ഉം 1ഉം 11, 11ഉം 1ഉം 12, 12ഉം 1ഉം 13, 13ഉം 1ഉം 14. ഇനി 14ഉം 1ഉം 15, 15ഉം 1ഉം 16, 16ഉം 1ഉം 17, 17ഉം 1ഉം 18, 18ഉം 1ഉം 19, 19ഉം 1ഉം 20. ഓക്കെ, ഇനി എന്താ? നിറം കൊടുക്കൂ. സംഖ്യകൾ കണ്ടില്ലേ? അത്രയും കളത്തിൽ നിറം കൊടുക്കുക. അപ്പോൾ ഇത് 15ആണ്. അപ്പോൾ ഇതിൽ 15 കളങ്ങളിൽ നിറം കൊടുക്കാം. അപ്പോൾ നമുക്ക് കൂട്ടുകാർ എന്റെ കൂടെ എണ്ണി നോക്കാം. 1, ഇതിൽ ഫുള്ളായിട്ട് കളർ കൊടുക്കണം. ഇത് പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യണേ ഉള്ളൂ കൂട്ടുകാർ. ഇത് കംപ്ലീറ്റ് ഈ സ്ക്വയർ ഫുള്ളായിട്ട് കളർ കൊടുക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് 15 എത്തുന്നത്. ഇനി എന്താ? ഇനി നെക്സ്റ്റ് 17 ആണ്. അപ്പോൾ 17 നോക്കാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17. ഓക്കെ, ഇനി നെക്സ്റ്റ് ഏതാ? ഇനി നെക്സ്റ്റ് 16ആണ്. 16 നോക്കാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16 ഇതുവരെ. ഓക്കെ, ഇനി നെക്സ്റ്റ് കളർ ഏതാ? നെക്സ്റ്റ് കളറ് 18ആണ്. 18. അപ്പോൾ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18. ഓക്കെ, ഇനി നെക്സ്റ്റ് ഏതാണ്? നെക്സ്റ്റ് 20ആണ്.
അപ്പോൾ 20 വരുമ്പോൾ 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Okay, ഇനി നെക്സ്റ്റ് നമുക്ക് എന്താ? ഇനി നെക്സ്റ്റ് നമുക്ക് 19 ആണ്. 19 1. കൂട്ടുകാരെ എൻ്റെ കൂടെ എണ്ണി നോക്കണേ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19. ഓക്കെ, ഇനിയാണ് സംഖ്യകളെ ചെറുതിൽ നിന്ന് വലുത് എന്ന ക്രമത്തിൽ എഴുതുക. അപ്പോൾ ഇതിൽ ഏറ്റവും ചെറുത് ഏതാണ്? ഇതിൽ ഏറ്റവും ചെറുത് 15 ആണ്. പിന്നെ 16, 17, 18, 19, 20. ചെറുതിൽ നിന്ന് വലുത് എന്ന ക്രമത്തിലാണ് എഴുതേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് എന്താ? നിറം കൊടുക്കാനായി രണ്ട് തരം കാർഡുകളുണ്ട്. നിങ്ങൾ നിറം കൊടുക്കൂ. ഓരോ വരിയിലെയും വലിയ സംഖ്യക്ക് ഓരോ നിറം കൊടുക്കുക. അപ്പോൾ ഇതിൽ വലിയ സംഖ്യക്ക് നിറം കൊടുക്കാൻ. അപ്പോൾ ഇതിൽ വലിയ സംഖ്യ ഏതാണ് കൂട്ടുകാരെ? ഇതിൽ വലിയ സംഖ്യ 11, ഇതിൽ വലിയ സംഖ്യ 12, ഇതിൽ വലിയ സംഖ്യ 13, ഇതിൽ 14, ഇതിൽ 15. ഇനി എന്താ ക്രമത്തിൽ എഴുതാനാണ്. 11, 12, 13, 14, 15. അപ്പോൾ ഇവ തമ്മിലുള്ള ബന്ധം എന്താണ്? 13 മുതൽ 15 വരെയുള്ള അക്കങ്ങളാണ്. ഇനി എന്താ? ഓരോ വരിയിലെയും ചെറിയത് എഴുതാനാണ്. ചെറുത് ഏതാണ്? ഈ വരിയിലെ ഏറ്റവും ചെറുത് 10 ആണ്. ഇതിലെ ഏറ്റവും ചെറുത് 9, ഇതിലെ ഏറ്റവും ചെറുത് 8, 7, 6. ഓക്കെ, അപ്പോൾ എന്താണ് ഇനി നമുക്കിത് ക്രമത്തിൽ എഴുതാം. അപ്പോൾ എന്താണ്? 10, 9, 8, 7, 6. അപ്പോൾ ഇതെന്താണ്? 10, 6 അതിൻ്റെ ഇടയിലുള്ള സംഖ്യകളാണ്. റിപ്പീറ്റ് ചെയ്യണ ക്രമത്തിലുള്ള നമ്പറുകളാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താ? നെക്സ്റ്റ് ഇനി അടുത്ത പാഠാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ പറഞ്ഞതൊക്കെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ലെസണിൽ നമ്മളിപ്പോൾ എന്താ നമ്മൾ പഠിച്ചത്? നമ്മൾ എന്താണ് 1 മുതൽ 20, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, പിന്നെ 1 മുതൽ 20 വരെയുള്ള സംഖ്യകൾ എഴുതാനും വായിക്കാനും നമ്മൾ പഠിച്ചു. 10 കഴിഞ്ഞാൽ എത്രയാണ് കൂട്ടുകാരെ? 11, 12, 13, 14, 15, 16, 17, 18, 19, 20. അങ്ങനെ 1 മുതൽ 20 വരെയുള്ള സംഖ്യകൾ നമ്മൾ എഴുതാനും വായിക്കാനും പഠിച്ചു. ഓക്കെ, അപ്പോൾ കൂട്ടുകാരത് നന്നായി പഠിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ലെസണിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thanks for watching.